ഏലക്കാ വിപണിയിലുണ്ടായിട്ടുള്ള വില വർദ്ധനവ് കാർഷിക മേഖലയ്ക്ക് പ്രതീക്ഷ നൽകുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടർച്ചയായി വിപണിയിൽ ഏലക്കായ്ക്ക് വില വർധിക്കുന്ന സാഹചര്യമുണ്ട് എന്നാൽ ഉയർന്ന വില ലഭിക്കുമ്പോഴും വേണ്ടവിധം വിപണിയിൽ എത്തിക്കാൻ ഉൽപ്പന്നമില്ലെന്ന നിരാശയാണ് വലിയൊരു വിഭാഗം കർഷകരും മുമ്പോട്ട് വയ്ക്കുന്നത് കാർഷിക മേഖലയ്ക്ക് ഉണർവ് നൽകി ഏലക്ക ഏലക്കർ ഉയർന്ന വില മൂവായിരത്തിന് മുകളിലേക്ക് എത്തി രണ്ടായിരത്തി എഴുന്നൂറിനടുത്താണ് വില കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് രൂപയുടെ വരെ വില വർധനമാണ് ഏലക്കായ്ക്ക് ഉണ്ടായിട്ടുള്ളത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടർച്ചയായി വിപണിയിൽ ഏലക്കായ്ക്ക് വില വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട് ഏലക്ക ഉൽപ്പാദനത്തിൽ വന്നിട്ടുള്ള കുറവാണ് വില വർധനവിന് കാരണമെന്ന് പറയപ്പെടുന്നു കാലാവസ്ഥാ വ്യതിയാനത്താൽ ഏലച്ചെടികൾ വലിയ തോതിൽ നശിച്ചതോടെ ഏലക്കായുടെ വിലയിൽ വർധനമുണ്ടാകുമെന്ന കണക്കുകൂട്ടൽ കർഷകരും വ്യാപാരികളും വച്ചുപുലർത്തിയിരുന്നു കടുത്ത വരൾച്ചയെ തുടർന്ന് മാസങ്ങൾക്കു മുമ്പ് ഹൈറേഞ്ചിലെ ഏലച്ചെടികൾ വലിയ തോതിൽ ഉണങ്ങി നശിച്ചിരുന്നു അതുകൊണ്ട് തന്നെ ഒന്നും രണ്ടും വിളവെടുപ്പ് കഴിഞ്ഞതോടെ പല ഏലത്തോട്ടങ്ങളിലും ഏലക്കായ ഇല്ലാത്ത അവസ്ഥയാണ് ഇത് ഉൽപാദനത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട് ലഭിച്ച ഏലക്കായ വിലയിൽ ഇനിയും വർധനവ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ വിറ്റഴിക്കാത്ത കർഷകരുമുണ്ട് വില വർധിച്ചതോടെ ഏലം കർഷകർ ചെടിയുടെ പരിപാലനം കൂടുതൽ കാര്യക്ഷമമാക്കി ഈ സീസണിൽ ഉയർന്ന വില ലഭിക്കുമ്പോഴും വേണ്ടവിധം വിപണിയിലെത്തിക്കുവാൻ ഉൽപ്പന്നമില്ലെന്ന നിരാശയാണ് വലിയൊരു വിഭാഗം കർഷകരും മുന്നോട്ട് വയ്ക്കുന്നത് വില വർദ്ധിച്ചതോടെ കൂടുതൽ കർഷകർ ഏലം കൃഷിയിലേക്ക് തിരിയുന്ന സാഹചര്യവുമുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി